ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സീനത്ത് സമീർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചെറിയൊരു unboxing വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നലെ നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊക്കെ നോക്കാം. വരും വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ച സാധനം ഓരോന്നായിട്ട് കാട്ടിത്തരാം കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിച്ചതിനുള്ളിലാണ് സാധനങ്ങൾ. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇത് വന്നിട്ട് ഒരു ലൈറ്ററാണ് കേട്ടോ. നമ്മൾ എമർജൻസി ലൈറ്റ് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ലൈറ്ററാണ്. അതിന് ചാർജൊക്കെ ഉണ്ട്. വെറും നൂറ്റി അറുപത് രൂപ. പക്ഷെ ഇത് ലാഭമോ നഷ്ടമോ എന്നുള്ളത് അറിയില്ല. നിങ്ങൾക്ക് അറിഞ്ഞാൽ ഒന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. ഇതാ നമ്മൾ ഈ കുട്ടികളൊക്കെ പഠിക്കുമ്പോൾ നല്ല നല്ല പവറൊക്കെ ഉണ്ട്, കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇതങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് ചാർജറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നൂറ്റി അമ്പത്തൊമ്പത് നൂറ്റി അറുപത് അവർ ബില്ല് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പം അവർക്ക് സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കാമല്ലോ. അപ്പം അതിലൊരു ആറ് പ്ലേറ്റ് ഉണ്ട്. പിന്നെ എൻ്റെ കുറേ ദിവസത്തെ ഒരു ആശയമാണ് കേട്ടോ, ഇങ്ങനെ ചായപാത്രം വാങ്ങിക്കണമെന്ന്. ഞാൻ ഇങ്ങനത്തെ ചായപാത്രം വാങ്ങിച്ചിട്ടേ ഇല്ല. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് വേറെ വരുമ്പോൾ നമ്മൾ വേറെ താമസം വരുമ്പോൾ അപ്പോൾ ഒരു ചായ വയ്ക്കാൻ വേണ്ടി ചെറിയൊരു കുടുക്കിയാണ്, അത് തന്നെ ഇപ്പോഴും ചായ വെക്കണത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് എന്നത് ഇത് കുഴപ്പമില്ല തോന്നുന്നു. നൂറ്റി അറുപത് രൂപയ്ക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു ഹോട്ട് ബോക്സ്. ഇവിടെ എന്നെ വീട്ടിലുള്ളത് വലിയ ഹോട്ട് ബോക്സാണ് കേട്ടോ. എനിക്ക് അത്ര വലുത് അതിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്ക് സാധാരണ ചെറുതായിട്ട് മതിയല്ലോ. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും നമ്മൾ നാസ്തയൊക്കെ വലുതാകുമ്പോൾ വലുതുമുണ്ട് ചെറുതുമുണ്ട്. മെയിനായിട്ട് ചെറുതല്ലേ നല്ലോണം യൂസിങ്. അപ്പം ഇങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ഹോട്ട് ബോക്സ്. പിന്നെ ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ആവശ്യത്തിനുള്ള വെയിറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ അവിടെ കിട്ടിയ റെസീപ്റ്റ്. പിന്നെ ഇതൊരു ബക്കറ്റ്. ബക്കറ്റ് നല്ല ഇതുണ്ട്, നല്ല ക്വാളിറ്റി, നല്ല കനവുണ്ട്. നമുക്ക് തുണിയൊക്കെ അലക്കിയിട്ട് എനിക്ക് മുകളിൽ കൊണ്ട് ഉണക്കാൻ ഇടണല്ലോ. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു ബക്കറ്റ് എടുത്ത് വെച്ചാൽ നമുക്ക് നല്ല സേഫ്റ്റിയാണ്. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയൊക്കെ തന്നെ പർച്ചേസിങ് ചെയ്തിട്ടുള്ളൂ. ഇത്രയൊക്കെ ഇതേ കുറച്ച് അധികമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ വേറൊരു വഴിക്ക് വേണ്ടി പോയതാണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇവിടെ ഇട്ടത് നമുക്ക് അറിഞ്ഞത്. അപ്പം എന്ത് ഇത് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച ശേഷമാണ് നമ്മളിവിടെ കയറിയത്. അറിയാം ഇവിടെ കയറി എങ്ങനെയും പൈസക്ക് ചിലവാകും എന്നുള്ളത് അറിയാം. നമ്മൾ ഇനി രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ എടുക്കാനുള്ള ബഡ്ജറ്റ് ഇല്ല. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണം പറഞ്ഞ് പൊയ്ക്കോളി, പോയി വാങ്ങിച്ചോളി കേട്ടോ. ഇതിൽ എന്തൊക്കെ നൂറ്റി അറുപത് രൂപയ്ക്ക് എന്തൊക്കെ ലാഭം എന്തൊക്കെയാ നഷ്ടം എന്നുള്ളത് നിങ്ങൾ വീഡിയോയിലൂടെ പറയണം. എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞാൽ തന്നെ എനിക്കറിയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.